നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവരികയാണ്. പെൺസുഹൃത്ത് ഫർസാനയെ കൊലപ്പെടുത്തിയതിന് മുൻപ് മറ്റ് കൊലപാതകങ്ങൾ നടത്തിയ കാര്യം കൃത്യമായി തന്നെ വള്ളിപുള്ളി തെറ്റാതെ ഫർസാനയോട് എല്ലാം വിവരിച്ച് afaan. കൂട്ടക്കൊല നടത്തിയ കാര്യം ഏറ്റുപറഞ്ഞതിന് ശേഷമാണ് ഫർസാനയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. പാങ്ങോട് പോലീസിൽ നൽകിയ മൊഴിയിലാണ് ഇക്കാര്യം പ്രതി ഏറ്റുപറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ജീവിക്കുമെന്ന് farsana ചോദിച്ചപ്പോൾ കസേരയിലിരുന്ന ഫർസാനയെ ചുറ്റികയ്ക്ക് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. കടബാധ്യതയ്ക്ക് കാരണം അമ്മയാണ് എന്ന് സൽമാ ബീവി നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് സൽമാ ബീവിയോടുള്ള വൈരാഗ്യത്തിന് കാരണമായി. ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ല. ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലാൻ ആഗ്രഹിച്ചിരിക്കാത്തതിന് ഇടയിൽ ലത്തീഫിന്റെ കൊലപാതക വിവരം പുറത്തു പറയുമെന്ന് കരുതിയാണ് കൊലപ്പെടുത്തിയത് എന്നാണ് afaan പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാന്റെ മൊഴിയും വിശദാംശങ്ങളും പുറത്തു വരുമ്പോഴാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരവും പറയുന്നത്. പെൺ സുഹൃത്ത് ഫർസാനയെ കൊന്നത് താൻ ചെയ്ത കൂട്ടക്കൊല ഏറ്റുപറഞ്ഞതിന് ശേഷമാണെന്നാണ് afaan പോലീസിനോട് പറഞ്ഞത്. ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ജീവിക്കുമെന്നായിരുന്നു അവസാനമായി ഫർസാനയുടെ ചോദ്യം. പിതൃ സഹോദരൻ ലത്തീഫിന്റെ ഭാര്യ സാജിദയെ കൊല്ലാൻ ശ്രമിച്ചിരുന്നില്ല. ലത്തീഫിനെ കൊന്ന വിവരം വള്ളിപുള്ളി തെറ്റാതെ പുറം ലോകത്ത് പറയും എന്നുള്ള ഭയത്തിലാണ് അവരെയും കൊന്നത്. മാതാവ് ഷെമിയെ നിരന്തരം കുറ്റപ്പെടുത്തിയത് സഹിക്കാൻ കഴിയാത്തതിനാലാണ് അമ്മൂമ്മയെ കൊലപ്പെടുത്തിയത് എന്നാണ് afaan പറഞ്ഞത്. പാങ്ങോട്ടെ വീട്ടിലെത്തിയപ്പോൾ അമ്മൂമ്മയെ കണ്ടയുടൻ തന്നെ സംസാരിക്കാനൊന്നും നിൽക്കാതെ തലയ്ക്കടിക്കുകയായിരുന്നുവെന്നും afaan മൊഴി നൽകി. കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ഷെമിയാണ് എന്ന് അമ്മുമ്മ സൽമ ബീവി നിരന്തരം കുറ്റപ്പെടുത്തിയിരുന്നു. മാതാവിനെ സ്ഥിരമായി കുറ്റം പറയുന്നത് തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നും afaan പറയുന്നു. അതിനിടെ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം സൗദിയിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തി. യാത്രാരേഖകൾ ശരിയായതോടുകൂടിയാണ് റഹീമിന് ദമാമിൽ നിന്ന് മടങ്ങാൻ കഴിഞ്ഞത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ റഹീമിനെ കൂട്ടാൻ നാട്ടുകാരും ബന്ധുക്കളും ഉണ്ടായിരുന്നു. ആദ്യം എം എൽ എയുടെ വസതിയിലും പിന്നീട് ഗോകുലം മെഡിക്കൽ കോളേജിലുമാണ് അദ്ദേഹം എത്തിയത്. അതിനുശേഷം കുടുംബ ഖബറിടത്തിൽ പ്രാർത്ഥനയുണ്ടാകും. അതിനുശേഷമായിരിക്കും മറ്റ് പോലീസ് നടപടികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ അതൊക്കെ തന്നെ ചെയ്യുക.